ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ല നല്ല ബാച്ചുകളും അതുപോലെ തന്നെ നല്ല പെയറുകളും വരുന്നുണ്ട്. ഇന്ന് ഓഫറിലാണ് കംപ്ലീറ്റ് പെയറുകളും ബാച്ചുകളും വരുന്നത്. എല്ലാ കൂട്ടുകാരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്ക് ഇന്നത്തെ കോഡ് പോകുന്നത് എ വൺ എ ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് എ വണ്ണിൽ വരുമ്പോഴത്തേക്കും പീച്ച് വൈസിൻ്റെ എല്ലാവരും ബ്രീഡായ ബേഡുകളാണ്, എല്ലാം മെച്ചുവർ ബേഡുകളാണ്. ഇതിനകത്ത് കൂടുതലും പെയറുകളാണുള്ളത്. മൊത്തത്തിൽ പതിനേഴ് പേരാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ലൂട്ടിനോ പീച്ച് മൂന്ന് പേരുണ്ട്, ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ ഒരാളുണ്ട്, ഗ്രീൻ ഓറഞ്ച് ഒപ്പ് ലൈനുണ്ട്, ലൂട്ടിനോ ഓറഞ്ച് ഒപ്പ് ലൈനുണ്ട്, അതുപോലെ തന്നെ പാലിഡുണ്ട്. പിന്നെ നമ്മുടെ പീച്ച് വേസിൽ റേഞ്ച് കൂടിയ ബേഡ് ലൂ ആൽബിനോ പീച്ചുണ്ട്, ആൽബിനോ പീച്ച് രണ്ട് പേരുണ്ട്, ബ്ലൂ പീച്ചുണ്ട്, മാവോ പീച്ച് ഒരാളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പതിനേഴ് പേരടങ്ങുന്ന ബാച്ചാണ്. നമുക്കിതൊരു കോളനി ആയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതിനകത്തുനിന്ന് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കാൻ കഴിയും. പിന്നെ സെപ്പറേറ്റ് ബ്രീഡിങ് കേജിലോട്ട് മാറ്റുന്നവർക്കും മാറ്റാം. ഒരു ഫ്ലൈയിങ് കേജിലോട്ട് വിടുമ്പോഴത്തേക്കും പെയർ പെയറായിട്ട് സെറ്റായി മാറിയിരിക്കും. അപ്പോൾ എ വണ്ണാണ് ഈ ബാച്ചിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ്. അപ്പോൾ എ വണ്ണിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പതിനേഴ് പേരാണ് അതിനകത്തുള്ളത്. നമുക്കത് എ ടൂവിൽ വരുമ്പോഴത്തേക്കും മാസ്ക് ബേഡുകളുടെ അഞ്ച് പേരടങ്ങുന്നൊരു ബാച്ചാണ്. ഇതിനകത്ത് വയലറ്റ് മാസ്ക് ഒരാളുണ്ട്, കൊബാൾട്ട് മാസ്ക് രണ്ട് പേരുണ്ട്, ഒരു ബ്ലൂ മാസ്ക് ഉണ്ട്, ഒരു ഗ്രീൻ മാസ്ക് ഉണ്ട്. അഞ്ച് പേരടങ്ങുന്ന ബാച്ചാണ്. എല്ലാ അഡൾട്ട് ബേഡാണ്. ഈ അഞ്ച് പേർക്കും കൂടി ഇന്ന് പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. എ ടു ആണ് കോഡ് വരുന്നത്. ഈ അഞ്ച് മാസ്ക് ബേഡുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടാതെ നമുക്ക് എ ത്രീയിൽ വരുമ്പോഴത്തേക്കും പതിനൊന്ന് പേരടങ്ങുന്ന ഫിഷർ ബാച്ചാണ്. എല്ലാവരും അഡൾട്ട് ബേഡാണ്. ഇതിനകത്ത് വൈറ്റ് ഫിഷറുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഫിഷറുണ്ട്, യെല്ലോ ഫിഷറുകളുണ്ട്, അതുപോലെ ക്രിമിനോ ഫിഷറുണ്ട്, ലൂട്ടിനോ ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്. മൊത്തത്തിൽ പതിനൊന്ന് പേരാണ് അതിനകത്തുള്ളത്. അതിനകത്ത് നമുക്ക് പത്ത് ബേഡേ കണക്കാക്കിയിട്ടുള്ളൂ. കാരണം ഒരു ബേഡിന്, ഒരു യെല്ലോ ഫിഷറിന് കാല് കട്ടായൊരു ബേഡുണ്ട് അതിനകത്ത്. ആ ബേഡിന് നമ്മൾ വില ഇട്ടിട്ടില്ല. ബാക്കി പത്ത് ബേഡിനാണ് വില ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പതിനൊന്ന് പേർക്കും കൂടെ ഇന്ന് വില വരുന്നത് മൂവായിരം രൂപയാണ് വില വരുന്നത്. ഈ പതിനൊന്ന് പേർക്ക് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കൊന്ന് എ ഫോറിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ അഡൽട്ട് ബേഡുകളാണ്. മൊത്തത്തിൽ നാല് പേരാണ് അതിനകത്തുള്ളത്. ഈ നാല് പേർക്കും കൂടി ഇന്ന് പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ നാല് പേരിന് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് എ ഫൈവിൽ വരുമ്പോഴത്തേക്കും സൺകുണൂറിൻ്റെ ഒരു ബ്രീഡിങ് പെയറാണ്. രണ്ട് പേരും പൈഡ്, നല്ല ഹെവി പൈഡ് കയറിയ ബേഡുകളാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം കുഞ്ഞിറക്കിയ പെയറാണ്. എ ഫൈവ് ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും പതിനെട്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് പതിനെട്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വിടാൻ കഴിയുന്ന പെയറുകളായിരുന്നാലും ബാച്ചായിരുന്നാലും മുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കും. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.